കേന്ദ്ര കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയുടെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പൈനാപ്പിൾ ദുബായിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. ഇന്ത്യയിൽ നിന്ന് ആദ്യമായാണ് കപ്പൽ മാർഗം പച്ച പൈനാപ്പിൾ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നത്.
ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പൈനാപ്പിൾ കൃഷി പ്രോത്സാഹിപ്പിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ഭാഗമായാണ് kerala ത്തിലെ കൃഷിയിടങ്ങളിൽ നിന്ന് നേരിട്ട് കയറ്റുമതി ചെയ്യുന്ന പദ്ധതി നടപ്പാക്കുന്നത്. കൂത്താട്ടുകുളത്ത് മണ്ണത്തൂരിൽ എണ്ണൂറ് ഏക്കർ പുരയിടത്ത് നിന്ന് ആദ്യഘട്ടമായി ഇരുപത് ടൺ പൈനാപ്പിളാണ് ദുബായിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ആദ്യ ലോഡ് കേന്ദ്ര കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി വകുപ്പിന്റെ കീഴിൽ വരുന്ന Agricultural and Processing Food Product Export Development അതോറിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പുറപ്പെട്ടു. ഉയർന്ന അളവിൽ കൊണ്ടുപോകുവാൻ സാധിക്കുമെന്നതിനാൽ കപ്പലിലാണ് കയറ്റുമതി ചെയ്യുന്നത്. വടക്കേ ഇന്ത്യൻ സംഘമാണ് നിലവിൽ പൈനാപ്പിളിന്റെ വില നിശ്ചയിക്കുന്നതെന്നും വടക്കേ ഇന്ത്യയിലെ ആവശ്യകതയാണ് വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ നിശ്ചയിക്കുന്നതെന്നും കർഷകർ പറയുന്നു.
ഞങ്ങൾക്ക് പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രത്തിൽ ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഹെഡ് മേഡമായിട്ട് സംസാരിച്ചപ്പോൾ ആ മേഡത്തിൻ്റെ ഇൻസ്ട്രക്ഷനിലൂടെയുള്ള പരിപാലനത്തിലൂടെയാണ് ഞങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ പൈനാപ്പിൾ ഞങ്ങൾക്ക് കയറ്റി അയക്കാൻ സാധിക്കുന്നത്. ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടാനുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷിപ്പിൽ നമുക്ക് കണ്ടെയ്നറിൽ നമുക്ക് മാക്സിമം കയറ്റി വിടാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നത് നമ്മുടെ ട്രീറ്റ്മെൻറ്റും ഇതോടൊപ്പം മേഡത്തിൻ്റെതായ ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത് ചെയ്യാനായിട്ട്.
ഏകദേശം അറുപത്തഞ്ച് ഏക്കറോളം കൃഷിഭൂമിയിൽ കൃഷി പൈനാപ്പിൾ കൃഷി നടത്തി വരുന്നതും ദുബായിക്ക് കയറ്റാൻ വേണ്ടി ആദ്യം വിളവെടുപ്പിൻ്റെ ഫസ്റ്റ് ലോഡ് കയറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൃഷി ഓഫീസർമാരും നമ്മുടെ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരും എല്ലാം മേൽനോട്ടത്തിൽ കൃഷി ചെയ്തു വരുന്നതുമായ പൈനാപ്പിളാണ് നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ തോട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണം നടക്കുകയാണ്. Agricultural and Processing Food Product Export Development അതോറിറ്റിയിലെയും വാഴക്കുളത്തെ pineapple ഗവേഷണ കേന്ദ്രത്തിലെയും ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് കയറ്റുമതിക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. ജനം, കൊച്ചി.